Erattayar Assemblies of God Church Shalem Sunday സ്കൂളും ശാലേം ക്രൈസ്റ്റ് അംബാസിഡേഴ്സും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു കാർമേൽ തീയുടെ കൂടാരം.
എന്റെ യജമാനനായ ഏലിയാവേ, അങ്ങോ?
അതെ, ഞാൻ തന്നെ ഏലിയാവ്. നീ ചെന്ന് നിന്റെ ആഹാബിനോട് പറയും, ഏലിയാവ് ഇവിടെയുണ്ട്.
എന്റെ യജമാനനായ ഏലിയാവേ, അവർ ഈ നിമിഷം അറി- അവർ ഈ നിമിഷം അറിയുന്ന നിമിഷം അവരെന്നെ കൊല്ലും. ആ, അങ്ങേ അന്വേഷിക്കാത്ത ജാതിയോ രാജ്യമോ ഇവിടെ ഇല്ല. ദൈ- ഞാൻ ഇവിടെ നിന്ന് പോയ ഉടനെ യഹോവയുടെ ആത്മാവ് അങ്ങേ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റും. ആഹാബ് എന്നെ തീർച്ചയായും കൊല്ലും.
ഞാൻ സേവിച്ചു നിൽക്കുന്ന എന്റെ യഹോവയാണ്. ഞാൻ ഇന്ന് ആഹാബിന് എന്നെ തന്നെ കാണിച്ചു കൊടുക്കാൻ പോകുന്നു. നീ ചെന്ന് ആഹാബിനോട് അറിയിക്കും.
ശരി യജമാനനെ.
ആഹാബ് രാജൻ കീ ജയ്, ആഹാബ് രാജൻ കീ ജയ്, ബാൽ ദേവൻ കീ ജയ്, ബാൽ ദേവൻ കീ ജയ്, ബാൽ ദേവൻ കീ ജയ്.
ഹേ, എത്രത്തോളം നിങ്ങൾ രണ്ട് തോണിയിൽ കാൽ വയ്ക്കും? ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ യഹോവയെ സേവിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ ബാലിനെ സേവിക്കും. ഹോ, യഹോവയെ സേവിക്കുന്ന ഈ ഏലിയാവ് തനിച്ച്, ബാലിനെ സേവിക്കുന്ന നാനൂറ്റി അൻപത് പുരോഹിതന്മാർ.
അതിന്
ഒരു കാര്യം ചെയ്യും, നിങ്ങൾ നാനൂറ്റി അൻപത് പേരുണ്ടല്ലോ, ഞാൻ തനിച്ച്. നിങ്ങൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കാളയെ ഒരുക്കി തരുവിൻ. ഞങ്ങൾ അതിനെ തീയില്ലാതെ വിറകിന്മേൽ വെച്ച് ദഹിപ്പിക്കാം. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ബാലിന്റെ ദേവനെ വിളിച്ചപേക്ഷിക്കും, ഞാൻ എന്റെ യഹോവയായ ദൈവത്തെ വിളിച്ചപേക്ഷിക്കാം.
പുരോഹിത, കടന്നു വരൂ. ബലിപീഠത്തിനുള്ള കാര്യങ്ങൾ ചെയ്യും.
നിങ്ങൾ പോയി വിറകെടുത്തോണ്ട് വരൂ. നിങ്ങൾ പോയി കല്ലെടുത്തോണ്ട് വരൂ. യാഗത്തിനുള്ള കാളക്കുട്ടി. പ്രാർത്ഥിക്കും. ബാലേ ഇറങ്ങി വരൂ, തീയയക്കൂ. ബാലേ ഇറങ്ങി വരൂ, തീയയക്കൂ. ചേർന്ന് പ്രാർത്ഥിക്കൂ. ബാലേ ഇറങ്ങി വരൂ, തീയയക്കൂ. ബാലേ ഇറങ്ങി വരൂ, തീയയക്കൂ. ബാലേ ബാലേ തീയയക്കൂ. ബാലേ ഇറങ്ങി വാ, തീയയക്കൂ. ബാലേ. പ്രാർത്ഥിക്കൂ. ബാലേ ഇറങ്ങി വരൂ, തീയയക്കൂ.
ബാലേ ഇറങ്ങി വരൂ, തീയെ.
ബാലേ, ഇറങ്ങി വരൂ.
ബാലേ.
ഞാൻ മടുത്തു. കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്. നമ്മുടെ ദേവനെന്താ പ്രതികരിക്കാത്തത്?
ഓ, നിങ്ങൾ ഉറക്കെ വിളിക്കുന്നേ. നിങ്ങളുടെ ദൈവം ചിലപ്പോ ഉറങ്ങുമായിരിക്കും, അദ്ദേഹം ധ്യാനത്തിലായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോ വെളിക്കെങ്ങാനും പോയായിരിക്കും. നിങ്ങൾ വിളിക്കുക, ഉറക്കെ വിളിക്കുക, നിങ്ങളുടെ ദേവൻ ഇപ്പൊ വരും.
ബാലേ, ഇറങ്ങി വാ.
ബാലേ ഇറങ്ങി വാ, തീയെ. ബാലേ ഇറങ്ങി വാ, തീയെ.
ഹോ, നിങ്ങളുടെ തീദേവൻ വന്നിന്ന് തീ കാണിച്ചതാ. മാറിപ്പോകുവിൻ.
ഏലിയാവ് പന്ത്രണ്ട് ഗോത്രസംഖ്യയ്ക്കടുത്ത കല്ലുകൾ അടുക്കുന്നു. ചുറ്റും വിസ്താരമുള്ള തോടുണ്ടാക്കുന്നു. വിറക് അതിന്മേൽ അടുക്കുന്നു. കാളയെ ഖണ്ഡം ഖണ്ഡമായി വിറകിൻ മീതെ വയ്ക്കുന്നു.
നിങ്ങൾ നാല് പേർ വന്ന് വെള്ളം കോരി അതിന് മേൽ ഒഴിക്കും. ഒരിക്കൽ കൂടി, ഒരു വട്ടം കൂടി ഒഴിക്കൂ. അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും ഇസ്രായേലിന്റെയും ദൈവമായ എന്റെ സൈന്യങ്ങളുടെ ദൈവമേ, ഞാൻ അങ്ങയുടെ ദാസനാണല്ലോ. ഈ നടന്നതൊക്കെയും നിന്റെ കൽപ്പന പ്രകാരമെന്ന് ഈ ജനങ്ങൾ അറിയേണ്ടതിന് ദൈവമേ നീ എനിക്ക് ഉത്തരമരുളണമേ. ദൈവമേ തീ അയച്ച് ദൈവമേ ഈ യാഗത്തെ അങ്ങ് ദഹിപ്പിക്കണമേ. ദൈവമേ നീ എനിക്ക് ഉത്തരമരുളണമേ.
അത്ഭുതം തന്നെ.
അത്ഭുതം തന്നെ. യഹോവ തന്നെ ദൈവം.
യഹോവ തന്നെ ദൈവം, യഹോവ തന്നെ ദൈവം, യഹോവ തന്നെ ദൈവം.
അതെ, കാർമേൽ ദൈവസാന്നിധ്യത്തിന്റെ അഗ്നി പൂന്തോട്ടമായി മാറിയതുപോലെ എരിയുന്ന ജീവിത സാഹചര്യത്തിൽ ആത്മാവിന്റെ നിറസാന്നിധ്യമായി ദൈവത്തിന്റെ ആത്മാവ് നമ്മിൽ നിറയട്ടെ.
ആ തീ എന്മേൽ ഇറക്കണമേ.
Thank you.
സീനായി മലമുകളിൽ ഒരു തീജ്വാല ഞാൻ കാണുന്നു. ഇസ്രായേലിൻ ദൈവമേ, ആ തീ എന്മേൽ ഇറക്കണമേ.